ഇത് Mass Motors നിന്നാണ്. Hero Honda Splendor വണ്ടിയുടെ ബ്രേക്ക് ജാം ആവണ കംപ്ലൈൻറ്റ് പറഞ്ഞ് വന്നതാണ്. അപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ ഹബിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. നിലവിൽ ബ്രേക്ക് ഹബിന് കുഴപ്പമില്ല, വീൽ ഹബിന് കുഴപ്പമില്ല. ഈ ബ്രേക്കിൻ്റെ ഈ സബ് പാനലാണ് കംപ്ലൈൻറ്റ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അതും നമ്മൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഷാഫ്റ്റ് ക്യാമും അതിൻ്റെ ലിവറും കൂടി മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ കൂടെ ബ്രേക്ക് ലൈനറും കൂടി മാറ്റിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് അതിൻ്റെ ഐറ്റം കേട്ടോ. ബ്രേക്ക് കാരിയർ പ്ലേറ്റ് എന്ന് പറയും, ഇതിൻ്റെ ബ്രേക്ക് സബ് പാനൽ എന്നാണ് പറയുക. അത് ശരിക്കും അത്യാവശ്യം പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും ഈ ക്യാമും ഈ ലിവറും കൂടി നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ലൈനറും മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബില്ലായി കഴിയുമ്പോൾ വിളിക്കാം. നിലവിൽ ആ വർക്ക് മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബില്ലായി കഴിയുമ്പോൾ നിലവിൽ ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.